നമസ്കാരം, Kadha majlis-ലേക്ക് സ്വാഗതം. ഇന്ന് ബ്രജിറ്റ് ജെയ്സൺ എഴുതിയ സമ്മാനം എന്ന രചനയിലൂടെ സഞ്ചരിക്കാം. എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഗേറ്റിനടുത്തായി മതിലിൻ്റെ മുകളിൽ ഒരു ചെടിച്ചട്ടി. ഞാൻ അങ്ങനെ ഒരു ചെടിച്ചട്ടി അവിടെ വച്ചതായി ഓർമ്മയേയില്ല. വാതിൽ തുറന്ന് ഓടിപ്പോയി നോക്കി. ചുറ്റും ആരുമില്ല. വയലറ്റും വെള്ളയും ചേർന്ന ഒരു 10 മണിച്ചെടിയുള്ള പൂച്ചട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം അതിൽ നോക്കിയത് വല്ല ഫോൺ നമ്പറോ ലെറ്ററോ മറ്റോ ഉണ്ടോ എന്നാണ്. ഏതെങ്കിലും പ്രേമരോഗികൾ ചെയ്ത പൊട്ടത്തരത്തിന് ഞാൻ എൻ്റെ ജീവിതം വിട്ടുകൊടുക്കേണ്ടതില്ലല്ലോ. വേഗം തന്നെ ചെടിച്ചട്ടിയെടുത്ത് ഞാൻ എൻ്റെ മറ്റു ചെടികളുടെ കൂടെ ഒളിപ്പിച്ചു വെച്ചു. അവകാശി വന്ന് അന്വേഷിച്ചാൽ കാണാൻ പാടില്ല എന്നൊരു ദുരുദ്ദേശവും ഉണ്ടായിരുന്നു. ഒന്നും അറിയാത്തതുപോലെ ഞാൻ അകത്തേക്ക് പോന്നു. റൂമിൽ വന്നിരുന്നു. ആരോടും ഒന്നും പറയാൻ പോയി. ആരാകും ചെടിച്ചട്ടി വെച്ചത്? എവിടെ നിന്നാകും അത് വന്നത്? ഈ രണ്ട് ചിന്തകൾ എന്നെ വല്ലാതെ അലട്ടി. മനപ്രയാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ചെടിച്ചട്ടി അത് ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ദൈവമേ, ചട്ടി അന്വേഷിച്ച് ആരും വരില്ലേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നു. എൻ്റെ ഹൃദയം വല്ലാതെ മിടിച്ചു തുടങ്ങി. ഫോൺ എടുത്തപ്പോൾ എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. ഹലോ, നീ എവിടെയായിരുന്നു? എന്താ നിന്റെ ഫോൺ സ്വിച്ച് ഓഫ്? നിന്നെ വിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ വന്നിരുന്നു. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള 10 മണി പൂവിൻ്റെ ചെടി നിനക്ക് സമ്മാനമായി കൊണ്ടുവന്നിരുന്നു. നിന്നെ കാണാതായപ്പോൾ അത് ഞാൻ നിന്റെ മതിലിൻ്റെ മുകളിൽ വെച്ചിട്ട് പോന്നു. നീ അത് കണ്ടോ? കരയണോ ചിരിക്കണോ എന്നറിയാതെ ഫോണും പിടിച്ച് ഞാനങ്ങനെ നിന്നുപോയി. കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു കഥയുമായി കാണും വരെ നമസ്കാരം.